ചെറുവത്തൂരിൽ അടച്ചുപൂട്ടിയ കൺസ്യൂമർഫെഡ് മദ്യശാലയിൽ സ്റ്റോക്ക് എടുക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു. സ്ഥാപനം മാറ്റാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞാണ് ജനങ്ങൾ ഒന്നടങ്കം ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അടച്ചുപൂട്ടിയ മദ്യവിൽപ്പനശാലയിലെ സ്റ്റോക്ക് എടുപ്പിനെത്തിയ കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥരെയും എക്സൈസ് ഉദ്യോഗസ്ഥരെയുമാണ് തിങ്കളാഴ്ച രാവിലെ ചുമട്ടുതൊഴിലാളികളും ഓട്ടോ ഡ്രൈവർമാരും വ്യാപാരികളും നാട്ടുകാരുമെല്ലാം ഒത്തുചേർന്ന് തടഞ്ഞത്. ഔട്ട്ലെറ്റ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്തിമ തീരുമാനം വരാതെ തുടർ നടപടികൾ അനുവദിക്കില്ലെന്നതാണ് നാട്ടുകാരുടെ നിലപാട്. Consumer Fed Kasaragod Assistant Regional Manager PV Shailesh Babu, Kannur Assistant Regional Manager Sudheer Babu, Marketing Manager Venugopal, ഉദ്യോഗസ്ഥരായ മനോജ് കുമാർ, ശ്രീജിത്ത്, V Jiju, Hosdurg Excise Circle Inspector P Dileep എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്റ്റോക്ക് പരിശോധിക്കാനെത്തിയത്. സമീപത്ത് തന്നെയുള്ള സ്വകാര്യ ബാറിനു വേണ്ടിയാണ് മദ്യശാല അടച്ചുപൂട്ടിയതെന്നാണ് തുടക്കത്തിലേയുള്ള ആരോപണം. ഇതേ വികാരം തന്നെയാണ് സ്റ്റോക്കെടുപ്പ് തടയാനെത്തിയവരും പ്രകടിപ്പിച്ചത്.
എന്താ ബുദ്ധിമുട്ടില്ല. അതായത് നമ്മ വിറ്റഴിക്കാൻ സൗകര്യം നമ്മ ചെയ്തു തരും.
അല്ലെങ്കിൽ ബാറ് പൊട്ടിക്ക്, ബാറ് പൊട്ടിക്ക്, അല്ലെങ്കിൽ ബാറ് പൊട്ടിക്കിട്ടാണ് പോയി ചേക്ക ബാറ് പൊട്ടിട്ടാ ബാറ് പൊട്ടിക്കിട്ട് നോക്ക്.
ഇവിടെ നാളെ
അതാദ്യം പൊട്ടിച്ചിട്ട് വാ ബാറ്.
അന്ന് ഒറ്റ ദിവസം കൊണ്ട് 10 ലക്ഷം റുപ്യ വരുമാനം കിട്ടിയില്ലേ?
അത് പിന്നെ സ്കൂളിന്റെ അടുത്തല്ലേ, സ്കൂളിന്റെ അടുത്ത് ജഡ്ജിന്റെ അടുത്ത്.
അത് വേണ്ട, എന്തിനാ എന്തുകൊണ്ട് പറയുന്നത്? അതല്ലല്ലോ, നാളെ തുറന്നോ ആ 10-നെക്കാട്ടി 11 ലക്ഷം രൂപയുടെ വരുമാനം കിട്ടും, അതിനപ്പുറം കുറയില്ല. അതുകൊണ്ട് നാളെ നിങ്ങൾ എക്സ്പീരിയൻസ് ആവൂല. നാളെ തുറന്നോ, ഒരു ദിവസം കൊണ്ട് പൂട്ടിച്ചത് ഒരു ദിവസം കൊണ്ട് തുറക്കാലാ. നാളെ തുറക്ക്, അല്ലെങ്കിൽ ഇപ്പം തുറക്ക്, തുറന്നിട്ട് ഇവിടെ കൊടുക്കാലോ.
പ്രതിഷേധക്കാരുമായി സമവായത്തിലെത്താനുള്ള ഉദ്യോഗസ്ഥരുടെ ശ്രമവും വിജയിച്ചില്ല. ഒടുവിൽ സ്റ്റോക്കെടുപ്പ് ഉപേക്ഷിച്ച് ഉദ്യോഗസ്ഥർ തിരിച്ചു പോവുകയായിരുന്നു. ഇതോടെയാണ് സമരക്കാരും പിരിഞ്ഞുപോയത്. ഇക്കഴിഞ്ഞ നവംബർ 23-നാണ് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പന കേന്ദ്രം തുറന്നത്. അടുത്ത ദിവസം തന്നെ കേന്ദ്രം പൂട്ടുകയും ചെയ്തു. മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് കേന്ദ്രത്തിന് താഴിട്ടതെന്നാണ് കൺസ്യൂമർ ഫെഡ് അന്ന് ജനങ്ങൾക്ക് നൽകിയ വിശദീകരണം. ഇതിന് പിന്നാലെ തന്നെ പ്രദേശത്തെ സിപിഎം പ്രവർത്തകരായ തൊഴിലാളികൾ ഈ വിഷയത്തിൽ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. നേതൃനിരയിലുണ്ടാകുന്ന തീരുമാനങ്ങൾ താഴെത്തട്ടിലുള്ള പാർട്ടി പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയുന്നില്ലെന്നതായിരുന്നു പ്രധാന വിമർശനം. ഇതിനിടയിൽ ചുമട്ടുതൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ അനുനയിപ്പിക്കാൻ പാർട്ടി പ്രാദേശിക ഘടകം ശ്രമം നടത്തിയപ്പോൾ 10 ദിവസത്തിനകം പാർട്ടി നിലപാട് എന്താണെന്ന് അറിയിക്കണമെന്നതാണ് തൊഴിലാളികൾ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇതുവരെയായും തുറക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ ആയിട്ടില്ല. വിദേശ മദ്യ വിൽപ്പനശാല ചെറുവത്തൂരിൽ തന്നെ തുറക്കുമെന്ന ഉറപ്പാണ് കഴിഞ്ഞയാഴ്ചകളിൽ നടന്ന പാർട്ടിയുടെ മേൽക്കമ്മിറ്റി യോഗം പ്രവർത്തകരെ അറിയിച്ചത്. അതേസമയം ഔട്ട്ലെറ്റ് കണ്ണൂരിലേക്ക് മാറ്റാനുള്ള നടപടി നടക്കുന്നുണ്ടെന്നുള്ള ആരോപണവും നാട്ടുകാർക്കിടയിലുണ്ട്. News bureau, Cheruvathur.